ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ kasaragod ജില്ലയിൽ ശൈലി-2 സർവേ നടത്തുന്നു. ജൂലൈ 20-ന് സർവേയുടെ ഉദ്ഘാടനം നടക്കുമെന്നും എല്ലാവരും സർവേയുമായി സഹകരിക്കണമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലയിൽ 700-ന് മുകളിൽ ഡയാലിസിസ് രോഗികളുണ്ടെന്നാണ് കണക്ക്. സർക്കാർ മേഖലയിൽ 7ഉം സ്വകാര്യ മേഖലയിൽ 18ഉം ഡയാലിസിസ് കേന്ദ്രങ്ങളാണ് നിലവിൽ ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. പല ഗ്രാമപഞ്ചായത്തുകളും ഡയാലിസിസ് കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് പദ്ധതി തയ്യാറാക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് കേരളത്തിലാണ്. ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ അഞ്ചിലൊരാൾക്ക് പ്രമേഹം, നാലിലൊരാൾക്ക് രക്താതിസമ്മർദ്ദം ഉണ്ടെന്നും നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളാണ് ഇതിന് കാരണം. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ജീവിതശൈലി രോഗങ്ങളെ നേരത്തെ തന്നെ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടുകൂടി ശൈലി സർവേ നടത്തുന്നത്. ആനുവൽ ഹെൽത്ത് സ്ക്രീനിംഗ് അഥവാ പ്രതിവർഷ ആരോഗ്യ സർവേ എന്നതാണ് ശൈലി സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടമാണ് kasaragod ജില്ലയിൽ ആരംഭിക്കാനിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും സ്ക്രീനിങ്ങിന് വിധേയമാക്കും. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ആൻഡ്രോയിഡ് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചാണ് ആശാപ്രവർത്തകർ മുഖേനയുള്ള സർവേ. സമഗ്രമായ ആരോഗ്യ ഡാറ്റ ശേഖരിക്കുന്നതിലൂടെ നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയാനും ആരോഗ്യ പരിപാടികളുടെ ഫലപ്രാപ്തി വിലയിരുത്താനും ശ്രദ്ധയും മെച്ചപ്പെടുത്തലും ആവശ്യമായ മേഖലകൾ തിരിച്ചറിയാനും സർവേയിലൂടെ ലക്ഷ്യമിടുന്നു. ജൂലൈ 20-ന് സർവേയുടെ ഉദ്ഘാടനം നടക്കുമെന്നും ഇതേ മാസത്തെ അവസാനത്തെ ആഴ്ച എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഉദ്ഘാടനവും ജനപ്രതിനിധികൾക്ക് ബോധവൽക്കരണവും നടത്തുമെന്നും അധികൃതർ അറിയിച്ചു.
ഈ സർവേയിൽ എങ്ങനെയാണ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശാ വർക്കർമാരുടെ കയ്യിൽ മൊബൈൽ ഫോണിൽ ആപ്ലിക്കേഷൻ ഉണ്ട്, ശൈലി ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷനിൽ 38 ചോദ്യങ്ങളുടെ ചോദ്യാവലിയുണ്ട്. ഈ ചോദ്യാവലിയും കൊണ്ട് ആശാ വർക്കർമാർ വീട് കയറി ഓരോ വ്യക്തിയെയും, 30 വയസ്സിലുള്ള ഓരോ വ്യക്തിയെയും വിലയിരുത്തലിന് നടത്തുകയും ഈ നടത്തിയ വിലയിരുത്തലിന് ശേഷം ഈ ആപ്ലിക്കേഷൻ CBAC score അല്ലെങ്കിൽ community based assessment check list എന്ന് പറഞ്ഞ ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ളൊരു ചെക്ക് ലിസ്റ്റാണ്. അതിന്റെ സ്കോറിങ് 4-ന് മുകളിലുള്ളവരെ പ്രഷർ, ഷുഗർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ surveillance officer doctor B Santhosh, NCD nodal officer doctor Prasad Thomas, ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ, ജില്ലാ epidemic control cell health inspector PV Mahesh Kumar എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.